ഇന്നലെ രാത്രിയത്തെ ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണിയിൽ അപ്രതീക്ഷിത ഇടിവ് നേരിടുകയാണ്. ഇന്നലത്തെ മാർക്കറ്റ് ഗോൾഡിന് അനുകൂലമാവുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മാർക്കറ്റുകളിലെ അപ്രതീക്ഷിത ഇടിവ് സ്വർണ്ണവില കുറയാനൊരു കാരണമായി. സെപ്റ്റംബർ മാസം പലിശ നിരക്ക് കുറച്ചേക്കുമെന്നുള്ള ജെറോം പവലിന്റെ പ്രഖ്യാപനത്തോടുകൂടി സ്വർണ്ണ വിപണി ഉയരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇന്നലത്തെ ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണിയിൽ ഇടിവാണ് നേരിടുന്നത്. നല്ല രീതിയിലുള്ള ഇടിവിലാണിപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്നലെ ക്ലോസ് ചെയ്തത് 2502-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 71,651-ലുമാണ്. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില എങ്ങോട്ട് എന്ന ആശങ്കയിലാണിപ്പോൾ വിപണി. സ്വർണ്ണവില ഇന്ന് 31/8/2024 ഗ്രാമിന് 6695, 8 ഗ്രാം ഒരു പവന് 53,560. സ്വർണ്ണവില ഇന്ന് വീണ്ടും ഒരു പവന് 80 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. അതേസമയം 24K തങ്കം വിലയിലും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് നേരിടുന്നു. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7285, തൃശ്ശൂരിൽ 70 എന്ന നിലയിലാണ്. 9 മന്ത്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 400 മുതൽ 500 രൂപയുടെ ഇടിവ് വരെ ഇന്ന് നേരിട്ടേക്കാം. വെള്ളി വിലയും കുറഞ്ഞു. ഗ്രാമിന് 2 രൂപ കുറഞ്ഞ് 91-ലും 10 ഗ്രാമിന് 910-ലുമാണ് വ്യാപാരം നടക്കുന്നത്. സെപ്റ്റംബർ മാസം പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കൂടിയേക്കും. എന്നാൽ ഒരുപക്ഷെ മാറ്റിവെക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇനിയും ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നത് മാറ്റിവെക്കുകയാണെങ്കിൽ സ്വർണ്ണവിലയിൽ അപ്രതീക്ഷിത ഇടിവ് നേരിട്ടേക്കാം. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.